Bible Quiz അപ്പോസ്തല പ്രവർത്തികൾ നാലാം അധ്യായം, ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: പുരോഹിതന്മാരും പടനായകനും സദൂക്യരും പത്രോസിനോടും യോഹന്നാനോടും നീരസപ്പെടാൻ കാരണമെന്ത്? ഉത്തരം: അവർ ജനത്തെ ഉപദേശിക്കയാലും മരിച്ചവരിൽ നിന്നുള്ള പുനരുത്ഥാനത്തെ യേശുവിന്റെ ദൃഷ്ടാന്തത്താൽ അറിയിക്കയാലും. രണ്ടാമത്തെ ചോദ്യം: പത്രോസിനെയും യോഹന്നാനെയും പിടിച്ച് എന്തു ചെയ്തു? ഉത്തരം: കാവലിലാക്കി. മൂന്നാമത്തെ ചോദ്യം: കാവലിലാക്കിയതിനു ശേഷം പത്രോസിനെയും യോഹന്നാനെയും ചോദ്യം ചെയ്തത് ആരൊക്കെ? ഉത്തരം: പ്രമാണികളും മൂപ്പന്മാരും ശാസ്ത്രിമാരും. നാലാമത്തെ ചോദ്യം: കാവലിലാക്കിയതിനു ശേഷം പത്രോസിനെയും യോഹന്നാനെയും ചോദ്യം ചെയ്ത് ചോദിച്ചത് എന്ത്? ഉത്തരം: ഏത് ശക്തി കൊണ്ടോ ഏത് നാമത്തിലോ നിങ്ങൾ ഇത് ചെയ്തു? അഞ്ചാമത്തെ ചോദ്യം: ജനത്തിന്റെ പ്രമാണികളും മൂപ്പന്മാരുമായവരോട് പത്രോസ് പറഞ്ഞതെങ്ങനെ? ഉത്തരം: പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി. ആറാമത്തെ ചോദ്യം: യേശുവിൽ അല്ലാതെ മറ്റൊരുത്തനിലും ഇല്ലാത്തതെന്ത്? ഉത്തരം: രക്ഷ. ഏഴാമത്തെ ചോദ്യം: ജനത്തിന്റെ പ്രമാണികളും മൂപ്പന്മാരുമായവർ ആശ്ചര്യപ്പെടാൻ കാരണമെന്ത്? ഉത്തരം: പത്രോസിന്റെയും യോഹന്നാന്റെയും ധൈര്യം കാണുകയാലും ഇവർ പഠിപ്പില്ലാത്തവരും സാമാന്യരുമായ മനുഷ്യർ എന്ന് ഗ്രഹിക്കയാലും. എട്ടാമത്തെ ചോദ്യം: ജനത്തിന്റെ പ്രമാണികളും മൂപ്പന്മാരുമായവർക്ക് പത്രോസിനോടും യോഹന്നാനോടും എതിർ പറവാൻ വകയില്ലാതിരുന്നത് എന്തുകൊണ്ട്? ഉത്തരം: സൗഖ്യം പ്രാപിച്ച മനുഷ്യൻ അവരോട് കൂടെ നിൽക്കുന്നത് കണ്ടതുകൊണ്ട്. ഒൻപതാമത്തെ ചോദ്യം: ന്യായാധിപ സംഘം തമ്മിൽ ആലോചിച്ചതെന്ത്? ഉത്തരം: ഈ മനുഷ്യരെ എന്തു ചെയ്യേണ്ടു? പത്താമത്തെ ചോദ്യം: ന്യായാധിപ സംഘം പത്രോസിന്റെയും യോഹന്നാന്റെയും കാര്യത്തിൽ നിഷേധിപ്പാൻ നമുക്ക് കഴിവില്ല എന്ന് പറഞ്ഞത് എന്താണ്? ഉത്തരം: പ്രത്യക്ഷമായൊരു അടയാളം അവർ ചെയ്തിരിക്കുന്നു എന്ന് യെരുശലേമിൽ പാർക്കുന്ന എല്ലാവർക്കും പ്രസിദ്ധമായതുകൊണ്ട്. 11-ാമത്തെ ചോദ്യം: ന്യായാധിപ സംഘം പത്രോസിനോടും യോഹന്നാനോടും എന്ത് തർജ്ജനം ചെയ്യണം എന്നാണ് പറഞ്ഞത്? ഉത്തരം: യാതൊരു മനുഷ്യനോടും ഈ നാമത്തിൽ ഇനി സംസാരിക്കരുത്. 12-ാമത്തെ ചോദ്യം: ന്യായാധിപ സംഘം പത്രോസിനോടും യോഹന്നാനോടും കൽപ്പിച്ചത് എന്ത്? ഉത്തരം: യേശുവിന്റെ നാമത്തിൽ അശേഷം സംസാരിക്കരുത്, ഉപദേശിക്കുകയുമരുത്.
13-ാമത്തെ ചോദ്യം. ന്യായാധിപ സംഘം പത്രോസിനോടും യോഹന്നാനോടും കൽപ്പിച്ചപ്പോൾ അവർ പറഞ്ഞത് എന്ത്? ഉത്തരം: ദൈവത്തേക്കാൾ അധികം നിങ്ങളെ അനുസരിക്കുന്നത് ദൈവത്തിന്റെ മുൻപാകെ ന്യായമോ എന്ന് വിധിപ്പിൻ. ഞങ്ങൾക്കോ ഞങ്ങൾ കണ്ടും കേട്ടുമിരിക്കുന്നത് പ്രസ്താവിക്കാതിരിപ്പാൻ കഴിയുന്നതല്ല. 14-ാമത്തെ ചോദ്യം. ന്യായാധിപ സംഘത്തിൽ നിന്നും വിട്ടയച്ച പത്രോസും യോഹന്നാനും ആരുടെ അടുക്കലാണ് ചെന്നത്? ഉത്തരം: കൂട്ടാളികളുടെ. 15-ാമത്തെ ചോദ്യം. പത്രോസും യോഹന്നാനും കൂട്ടാളികളും പ്രാർത്ഥിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? ഉത്തരം: അവർ കൂടിയിരുന്ന സ്ഥലം കുലുങ്ങി. എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ദൈവവചനം ധൈര്യത്തോടെ പ്രസ്താവിച്ചു. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.